ബി ജെ പിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പുതിയ കോട്ടയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വഖഫ് നിയമ ഭേദഗതിക്കെതിരായ U D F L D F നിലപാടിൽ പ്രതിഷേധിച്ച് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
വേണ്ടി ഡൽഹിയിൽ പോയി, അവർക്ക് വേണ്ടി ഡൽഹിയിൽ പോയി, കൈയുയർത്തും ഉണ്ണിത്താനെ, കൈയുയർത്തും ഉണ്ണിത്താനെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഞങ്ങളുടെ നാടിൻ പ്രതിഷേധം, ഞങ്ങളുടെ നാടിൻ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കേരള നാടിൻ പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. വഖഫ് എന്ന നിയമം പറഞ്ഞ്, വഖഫ് എന്ന നിയമം പറഞ്ഞ്, വഖഫ് നിയമം ഇല്ലാതാക്കാൻ, വഖഫ് നിയമം ഇല്ലാതാക്കാൻ പ്രമേയങ്ങൾ പാസാക്കുന്ന, പ്രമേയങ്ങൾ പാസാക്കുന്ന, പ്രമേയങ്ങൾ.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരാണ് വഖഫ് നിയമത്തെ സാധാരണക്കാരുടെ ഭൂമി കവരുന്ന വിധത്തിൽ അപകടകരമാക്കിയതെന്ന് കെ ശ്രീകാന്ത് പറഞ്ഞു. മുനമ്പത്ത് നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഭൂമി വഖഫിന് കീഴിലാക്കുവാൻ ഇടത് വലത് മുന്നണികൾ എല്ലാ ഒത്താശയും ചെയ്യുകയാണെന്നും അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.
ആരാണ് വഖഫ് ട്രിബ്യൂണൽ? ഞമ്മന്റെ ആള്, ഞമ്മന്റെ സ്വത്ത്, ഞമ്മന്റെ ട്രിബ്യൂണൽ, ഞമ്മ പറഞ്ഞ നിയമം. ഇങ്ങനെ പറയുന്ന ഒരു നിയമം. അപ്പൊ ഈ ആ- ഇവിടെ നീതി നിഷേധിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന റൂൾ ഓഫ് ലോ, നിയമത്തിന്റെ വഴി, നിയമവാഴ്ച, അത് നിഷേധിക്കുകയാണ്. റൂൾ ഓഫ് ലോയുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ നിഷേധമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയിലൂടെ ഇവിടെ നടപ്പിലാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്.
ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് കാഞ്ഞങ്ങാട് സൗത്ത്, കെ കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. ബി ജെ പി മോർച്ച ജില്ലാ മണ്ഡലം ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.